എനിക്ക് എന്തിന്റെ കേടായിരുന്നു? വല്ല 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 ആവശ്യം ഉണ്ടായിരുന്ന? ഒരു ആവശ്യമില്ലാണ്ട് ഉള്ള ആരാധകരെയൊക്കെ വിളിച്ച് ഗ്രൗണ്ടിൽ കയറ്റി അവരുടെ മുമ്പിൽ തന്നെ നാണം കെട്ട് തോറ്റു വന്നിരിക്കുന്നു. ഓ, ഓർക്കുമ്പോ തന്നെ നാണക്കേട്. ഈശ്വരൻ, ആ ഗബ്രു വരുമ്പോ ഞാൻ എന്ത് പറഞ്ഞ് ന്യായീകരിക്കും? ദേ അവൻ വന്നുണ്ട്.
ശരത്തേ പോയി. ശരത്തേ, നീ അറിഞ്ഞല്ലോ അല്ലേ?
എന്താടാ?
ഏ ഇനി പറയണ്ടല്ലോ.
എന്ത്?
ബാസ്റ്റിനെ എന്തെന്ന് ശരത്തെ, ഞങ്ങൾ ജയിച്ചു. ഞങ്ങളും
ഉം ഞാൻ അറിഞ്ഞു, ഞാൻ എല്ലാം അറിഞ്ഞു, എനിക്ക് തൃപ്തിയായി.
ഞങ്ങളുടെ ജാവി ഓൻ മുത്താണ്. എന്നാ പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ.
ജാവിയല്ലവൻ പാപിയാണ്.
എന്താടാ അല്ലേ?
അതെ അതെ, വല്ലാത്ത പെർഫോമൻസ് ആയിരുന്നു.
ഞങ്ങളുടെ ജയം മൂന്ന് രണ്ടിനായിരുന്നു.
പഞ്ചാബ് നന്നായിട്ട് കളിച്ചിട്ടാ.
അതെ, നിങ്ങളുടെ പോലെയല്ല, അവർ രണ്ട് ഗോളെങ്കിലും അടിച്ചു.
അതെ, ഞങ്ങൾ നന്നായിട്ട് കളിച്ചു. ഈ ടീമിന്റെ പെർഫോമൻസിൽ ഞങ്ങൾക്ക് നിരാശയില്ല, ഞങ്ങൾ തൃപ്തനാണെന്നാണ് ഞങ്ങളുടെ കോച്ച് ഇവാൻ വുക്കമനോവിച്ച് പറഞ്ഞിട്ടുള്ളത്.
കളിക്ക് ശേഷം തോറ്റ ടീമിന്റെ എല്ലാ കോച്ചുമാരും ഇതേ പല്ലവി തന്നെ പറയാറ്.
എടാ ബാസ്റ്റിനെ, നീ കേൾക്കണം. അവസാനത്തെ നിമിഷം എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റിലല്ലടാ അവരൊരു ഗോൾ അടിച്ചേ. അതുവരെ ഞങ്ങൾ അടിപൊളിയായിട്ട് കളിച്ചതല്ലേ? അപ്പൊ ഇവന് ഇത്ര കളിയാക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ, നിങ്ങൾ നന്നായി കളിച്ചു. പക്ഷെ ഈ തൊണ്ണൂറ് മിനിറ്റിന്റെ ഉള്ളിൽ ഗോൾ അടിക്കുന്നവർ ജയിക്കുന്നല്ലേ ഫുട്ബോളിന്റെ നിയമം.
നന്നായി കളിച്ചു. ഈ തോൽവിയിൽ നിരാശരാവേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് ആദ്യ മിനിറ്റ് തൊട്ട് പൊരുതി തന്നെ കളിച്ച്.
ആ എന്നിട്ട് എന്നിട്ട്
അതുകൊണ്ട് പൊരുതി തോറ്റേന്ന് പോട്ടേന്ന് നോക്കി ഞങ്ങൾ.
എന്റെ പൊന്ന് ശരത്തെ, കോട്ടയെന്ന് വെക്കാനല്ലാണ്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റും? നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ബാസ്റ്റിനെ, നീ എന്നെ കളിയാക്കാണോ
ശീലായി പോയി അളിയാ, മാറ്റാൻ പറ്റില്ല.
നടഞ്ഞിരിക്കണേ?
അല്ല, റെഫറിയുടെ മോശമായ തീരുമാനം കൊണ്ടാണ് നിങ്ങൾ ഇന്നലെ കളി തോറ്റത്. റെഫറിക്ക് എത്ര പൈസ ഞങ്ങൾ കൊടുത്തു എന്നൊന്നും പറയണില്ലേ?
ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ. ഇനി എന്തിനാടാ ചിരിക്കണേ?
പറയടാ, എന്താ ചിരിക്കണേ നീ? ഇത്രയും മൂക്ക് വാങ്ങുന്ന ആരാധകരുള്ള ഒരു ടീം ഇവര് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതവൻ പറഞ്ഞത് ശരിയാ ശരത്തെ. ഇന്നലെ കളി തോറ്റ സ്ഥിതിക്ക് മഞ്ഞപ്പടയുടെ ആരാധകരെ ഇന്നലത്തെ കർണാടകക്കാർ ഊക്കി കൊന്നുണ്ടാവും.
കൊച്ചിയിലെ പണ്ടത്തെ കണക്കിന് പ്രതികാരം ചെയ്യാനേ ആളെയും കൂട്ടിയിട്ട് വന്നതാ. എന്നിട്ട് അതേ ആരാധകരുടെ മുമ്പിൽ തോറ്റു മടങ്ങുക. ഇവരുടെ ടീമിനെ സപ്പോർട്ടാക്കാൻ വന്ന ഇവരുടെ ആരാധകരെ ഞങ്ങളുടെ കോട്ടയിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ ആരാധകരുടെ മുമ്പിൽ നാണം കെടുത്തി വിടുക. എന്നിട്ട് ഞങ്ങളുടെ രാജതന്ത്രത്തിൽ വീണ് തോൽക്കുക.
രാജതന്ത്രമല്ല, കുതന്ത്രമാണ്, കുതന്ത്രം.
മന്ത്രമോ കുതന്ത്രമോ രാജതന്ത്രമോ നിങ്ങളെ പ്രവോക്കാക്കി നിങ്ങളെ കൊണ്ട് തന്നെ നിങ്ങളുടെ ആരാധകരെ ഞങ്ങളുടെ സ്റ്റേഡിയത്തിൽ നിറച്ച് അതേ ആരാധകരുടെ മുമ്പിൽ നിങ്ങളുടെ തോൽവി ഇട്ടുകൊടുത്ത് തല താഴ്ത്തി കണ്ണീരോടെ മടങ്ങുന്ന നിങ്ങളുടെ ആരാധകരുടെ ആ മുഖം കാണുമ്പോ കിട്ടുന്ന ആനന്ദം, പരമാനന്ദം, രോമാഞ്ചം, ഇതല്ലേ അളിയാ സാക്ഷാൽ വിജയം.
ഞങ്ങളെപ്പോഴും ടേബിളിൽ ഫിഫ്ത്ത്.
ഇന്നലെ വരെ ഷീൽഡ് സ്വന്തമാക്കുന്നു പറഞ്ഞ് നടന്നവനാ ഇപ്പൊ പറയണ കേട്ടില്ലേ?
അതെ, ഞങ്ങളുടെ പ്ലേ ഓഫ് ചാൻസസ് പോയിട്ടൊന്നുമില്ല കേട്ടാ. ഞാൻ ഈ ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിലും അതുപോലെ നമ്മുടെ ആർ സി ബിയുടെ ഫാൻസിലുമാണ് ഇത്രയും പാവമായിട്ടുള്ള ലോയൽ ഫാൻസിനെ കണ്ടിട്ടുള്ളൂ. ടീം എത്ര തോറ്റാലും പിന്നെയും നാണം കെട്ടവരെ ന്യായീകരിച്ചോണ്ടിരിക്കും. ഞങ്ങൾക്ക് കുറെ ലോയൽ ഫാൻസ് ഉണ്ടായി പോയി, നിങ്ങൾ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല.
ഞങ്ങളെ കളിയാക്കാൻ ആളെ കൂട്ടി വന്ന്
സ്വയം കളിയാക്കേണ്ടി വന്ന ലോയൽ ഫാൻസിനെ ഓർത്ത് എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഇന്നലെ ആ പാവങ്ങൾ വിഷമിച്ച വേദന അത്രയും ഉണ്ടാവും മോനെ. ടീമിന്റെ പ്രകടനത്തിൽ ഞങ്ങളുടെ ഫാൻസും തൃപ്തരാണ്. ഞങ്ങൾ ഈ I S L ഈ സീസണിൽ കപ്പടിച്ച് അവരെ സന്തോഷിപ്പിക്കുന്നതായിരിക്കും. ഇന്നലെ ഗ്രൗണ്ടിൽ ഞങ്ങളുടെ ഫാൻസ് പൊക്കിയ ബാനർ കണ്ടില്ലേ? നീ കണ്ടില്ലേ അളിയാ? കണ്ടില്ലെങ്കിൽ ഇതേ കണ്ടോ. ആ, ഇതെനിക്കും പറയാനുള്ളൂ. നിങ്ങൾ ഇന്നലെ പൊക്കിയ ബാനറിന് മറു ബാനർ പൊക്കിയില്ലെങ്കിൽ നീ എഴുതി വെച്ചോ, ഞങ്ങളുടെ പേര് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നല്ല. പോടാ. അതെ, ഈ സീസണിൽ കൊച്ചിയിൽ നിങ്ങൾ വന്നപ്പോ നിങ്ങളെ ഞങ്ങൾ തോൽപ്പിച്ചു, ഞങ്ങൾ ബംഗളൂരു വന്നപ്പോ നിങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ചു. ഏഹ്, പകരത്തിന് പകരം സെയിം സെയിം. അല്ല ശരത്തെ, അപ്പൊ ഈ കഴിഞ്ഞ സീസണിലെ തോൽവിയുടെ പകയില്ലേ അതെന്ന് വീട്ടും? അത് അടുത്ത സീസണിൽ മാറ്റും. ഈ ബാനർ പൊക്കുന്നതും അടുത്ത സീസണിൽ മാറ്റുന്നതായിരിക്കും. കാരണം ഇനി ഈ സീസണിൽ നിങ്ങൾക്ക് കളി കിട്ടാൻ പോണല്ലോ, കാരണം നിങ്ങൾ പ്ലേ ഓഫ് കയറില്ലല്ലോ.
പറയണ നിങ്ങൾ കേറിയ.
ഞങ്ങളെ ഒഡീഷയുടെ സെയിം പോയിന്റോടെ ടേബിളിൽ ഫസ്റ്റാ, ഫസ്റ്റ് അല്ല സെക്കൻഡ്. ഞങ്ങൾ കയറും, ഞങ്ങൾ ഫിഫ്താ, ഞങ്ങൾക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. എന്നാലേ തൊട്ട് പുറകെ ഞങ്ങൾ സിക്സ്ത്. ഇന്നാരളി വിഷയം മാറ്റാൻ നിനക്ക് ഇപ്പോഴെങ്കിലും തോന്നിയില്ല എന്റെ പൊന്ന് ബാസ്റ്റിനെ. ഞാൻ എത്ര നേരം ഇത് പറയാൻ നോക്കിയിരിക്കുന്നറിയോ? ഇന്ന് ചെന്നൈയും ഒ- ഒഡീഷയും, ഏ, ചെന്നൈയിലെ കളി.
എന്നിട്ട് പൊറിഞ്ചു എവിടെ?
തോറ്റു തോറ്റ് എനിക്കാണ് നാണക്കേടായി തുടങ്ങി. ഇന്നാ ഒഡീഷയായിട്ടാണ് കളി എന്ന് ആലോചിക്കുമ്പോ തന്നെ എനിക്ക് തലറങ്ങാം. പിന്നെ ചെന്നൈയിലാണുള്ള കളി എന്ന് ആലോചിക്കുമ്പോ ചെറിയൊരു ആശ്വാസം. പക്ഷെ കണക്കുകളൊക്കെ അവർക്ക് അനുകൂല. പത്തൊമ്പത് കളി ഞങ്ങൾ ഒരുമിച്ച് കളിച്ചതിൽ എട്ടെണ്ണം ജയിച്ചത് അവരാ, എട്ടെണ്ണം സമനില, മൂന്നെണ്ണം ജയിക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. അവന്മാരാണെങ്കിൽ ടേബിളിൽ ഫസ്റ്റ് പൊസിഷനും ഷീൽഡും സ്വപ്നം കണ്ട് പ്രാന്തന്മാരുടെ പോലെ നടക്കാ. ദൈവമേ, എങ്ങനെയെങ്കിലും ഇന്നത്തെ കളി ഒന്ന് ജയിപ്പിക്കണേ. ജയിക്കായിരിക്കൂലേ? ജയിക്കും. ജയിക്കാണ്ട് അവിടെ പോവാനാ? ജയിക്കും, ഉം. ജയിക്കുന്നേ.